അങ്ങനെ അഭിയാണെങ്കിൽ നയനയുടെ ഭീഷണിക്ക് മുമ്പിൽ ചന്തുമോളെ പോയി സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ടോണ്ട് നിൽക്കുകയാണ് നമ്മുടെ നവ്യ. നവ്യയാണെ ആകെ കലിപ്പാകുന്നുണ്ട്. അഭിയെ കുറെ വഴക്കും പറയുന്നുണ്ട്. ആദർശും നയനയും പറയുന്നുണ്ട് ഇത് അവനുള്ള ശിക്ഷയാണ്, ഇങ്ങനെ ഓരോ ദിവസവും അവന് ശിക്ഷ കൊടുത്തോണ്ടേ ഇരിക്കണം എന്നൊക്കെ രണ്ടുപേരൂടെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനഘയാണെങ്കിൽ കോമ സ്റ്റേജിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നതാണ്. അവൾക്ക് ആ അവസ്ഥയിൽ നിന്ന് മോചനം ലഭിച്ച് അവൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത് അഭി അറിയാതിരിക്കാനായിട്ട് അനഘ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അനഘ അവിടുത്തെ സെർവൻറ്റ് ഓമന ചേച്ചിയോട് പറയുന്നുണ്ട്, ഞാൻ റിക്കവറായ വിവരം ഒരു കാരണവശാലും അഭി അറിയാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അനന്തപുരിയിലേക്ക് എത്തുകയും വേണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കറുത്ത ഫർദയൊക്കെ ധരിച്ച് അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അഭി അവിടെ നിർത്തിയിട്ടുള്ള അവർ അവൻ്റെ ഗുണ്ടകളെയൊക്കെ പറ്റിച്ചിട്ടാണ് അനഘയും ആ സെർവൻറ്റും കൂടെ അനന്തപുരിയിലേക്ക് എത്തുന്നത്. അങ്ങനെ അനന്തപുരിയിലേക്ക് എത്തുന്ന അനഘയെ അഭി കാണുകയാണ്. അഭി ആകെ ഷോക്കാവുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അഭിയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുകയാണ് അനഘ. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട് നമ്മുടെ നവ്യയും ജലജയും. ബാക്കി എല്ലാവർക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നവ്യയ്ക്കും ജലജയ്ക്കും ജാനജ ജാനകിക്കും അനാമികയ്ക്കും മാത്രമാണല്ലോ സത്യങ്ങളൊന്നും അറിയാത്തത്. ബാക്കി എല്ലാവർക്കും തന്നെ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള സത്യം അറിയാമല്ലോ. ബാക്കി ആർക്കും അതൊരു വലിയ സംഭവമായിട്ട് തോന്നിയില്ല. എന്നാൽ അനഘയുടെ തിരിച്ചുവരവ് എല്ലാവർക്കും ഒരു ഷോക്ക് തന്നെയായിരുന്നു. അങ്ങനെ അനഘ അഭിയുടെ മുഖത്തേക്ക് വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വന്ന നവ്യ ചോദിക്കുന്നുണ്ട്, നീ അനഘയല്ലേ? അതേന്ന് അവൾ പറയുമ്പം, നീ എന്തിനാ അഭിയെ തല്ലിയത്? അഭിയെ ഞാൻ എന്തിനാ തല്ലിയെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് അവൾ ചോദിക്കുമ്പം, എന്താ അനഘ, നിനക്ക് എന്താ പറ്റിയത്? നിന്നെ ചതിച്ചത് ഈ ആദർശേട്ടനല്ലേ, പിന്നെന്തിനാണ് നീ എൻ്റെ ഭർത്താവിനെ തല്ലുന്നത്? ഇത് എൻ്റെ ഭർത്താവ് അഭിയാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അന്നേരം ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരാടി? നീ എന്ത് കാര്യത്തിനാ എൻ്റെ മകനെ തല്ലിയത്? നിന്നെ ചതിച്ചവൻ ദേ ആദർശ്, അവൻ ദേ അവിടെ നിൽക്കുന്നു, അവനെ പോയി തല്ല്. മേലാൽ ഇനി എൻ്റെ മകനെ തൊട്ടു പോകരുത് എന്നൊക്കെ ജലജ ജലജ പറയുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. അനഘയെ കണ്ടതും ചന്തുമോൾ ഓടി വന്ന് അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചന്തുമോളെ വാരിയെടുത്ത് അവൾ ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അനഘ എന്നിട്ട് പറയുന്നുണ്ട്, മോൾ എന്തായാലും കുറച്ചു നേരം അങ്ങ് മാറി നിൽക്ക്, അമ്മയ്ക്കിവിടെ കുറച്ച് പണിയുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്തുമോൾ നേരെ നയനയുടെ അരികിലേക്ക് നീങ്ങി നിൽക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കും നയനയ്ക്കും ദേവയാനിക്കും ആദർശനുമൊക്കെ നല്ല പേടിയുണ്ട്. ഇത്രയും നാളും ഈ ഒരു സംഭവം മറച്ചു വെച്ച് തന്നെ നവ്യ പടിയിറങ്ങി പോകരുതെന്ന് കരുതിയിട്ടാണല്ലോ. പക്ഷേങ്കി ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എന്ത് ചെയ്യാനാ? എന്തായാലും ഇതെല്ലാം ഇപ്പൊ നവ്യ അറിയും. നവ്യ അനഘ നേരിട്ട് ഇവിടെ വന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇനി നവ്യനെ പറഞ്ഞു തിരുത്താനോ അല്ലെ പറഞ്ഞ് മനസ്സിലാക്കിക്കാനോ ഒന്നും സാധിക്കില്ല എന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഒരിക്കൽ സത്യങ്ങളെല്ലാം വെളി വരുമല്ലോ, അതെല്ലാം തിരിച്ചറിയണമല്ലോ എന്നുള്ള ഇതിൽ അവരും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ നവ്യ ചോദിക്കുകയാണ്, അനഘെ നിനക്കെന്താ ഭ്രാന്തായോ? നീ എന്തിനാ അഭിയെ ചോദ്യം ചെയ്യുന്നത്? നവ്യെ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ട് അഭിയുടെ കുത്തിന് പിടിച്ച് അവനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ് അനഘ. അനഘയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ജലജയും നവ്യയൊക്കെ കൂടിയിട്ട്. അപ്പൊ നവ്യ പറയുകയാണ്, അനഘ നിർത്ത്, ഇനി ഞാൻ നിന്നെ തല്ലും, ഇത് എന്റെ ഭർത്താവാണെന്ന് ഞാൻ നിന്റെ ഇരിക്കെ പറഞ്ഞു. അപ്പോൾ അനഘ പറയുന്നുണ്ട്, ആ ഇപ്പൊ നിന്റെ ഭർത്താവായിരിക്കാം, അതൊക്കെ ശരിയാ, എന്നാൽ മൂന്നാല് വർഷം മുമ്പ് എന്റെ കുഞ്ഞിന്റെ അച്ഛനായവനാണിവൻ. ഇതൊക്കെ കേട്ട് ആകപ്പാടെ ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ നവ്യ. അവള് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്താ ഇപ്പൊ പറഞ്ഞേ? അപ്പോൾ അനഘ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ചന്തുമോളുടെ അച്ഛൻ ആദർശല്ല, ഈ നിൽക്കുന്ന അഭിയാണ്. എന്റെ കാമുകൻ ഈ നിൽക്കുന്ന അഭിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നവ്യ ഇതൊക്കെ കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. അപ്പോ അനഘ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഈ സത്യം ഇതിനു മുമ്പ് ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ അറിയാം, ഇവിടെയുള്ള ഒന്നോ രണ്ടോ പേരൊഴിച്ച്. അല്ലെങ്കിൽ നീ ചോദിച്ചു നോക്ക് എന്ന് പറയുകയാണ്. നവ്യ നയനയുടെയും ആദർശിന്റെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കുമ്പോൾ അവരെല്ലാം തലകുനിച്ച് നിൽക്കുകയാണ്. അനഘ പറയുന്നുണ്ട്, നവ്യ, ഞാനും ഈ നിൽക്കുന്ന അഭിയും തമ്മിൽ അഞ്ചു വർഷം മുമ്പേ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്ന് ഇവൻ അറിയുകയാണ്. ഇവൻ എന്നെ കുറെ മോശമായി സംസാരിച്ചു. ഇത് അവന്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞ് അതിനെ അബോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവൻ എന്നെ കുറെ ദേഷ്യം പിടിപ്പിച്ചു. ആ ദേഷ്യത്തിലാണ്, ഇവനോടുള്ള വെറുപ്പ് കൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞിനെ കളയാതെ ഇവിടെ നിന്ന് ഗൾഫിലേക്ക് പോയത്. ഒരിക്കലും തിരിച്ചു വരണമെന്ന് കരുതിയതല്ല, പക്ഷേ സാഹചര്യം എന്നെ വീണ്ടും തിരികെ ഇവിടെ എത്തിച്ചു. ഞാൻ മരിക്കാൻ പോവാമെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ കുഞ്ഞിന്റെ മുഖം ഇവനെ ഞാൻ കാണിക്കില്ലായിരുന്നു. അവളുടെ അച്ഛൻ്റെ അരികിലായിരിക്കുമ്പോൾ അവൾ സേഫ് ആയിരിക്കുമെന്ന് ഞാൻ വെറുതെ കരുതി. ആ സംഭവത്തിന് ശേഷം എൻ്റെ കുടുംബക്കാരും എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ല. എല്ലാവരും എന്നെ വെറുത്ത മട്ട. അതുകൊണ്ട് അവരെ ഒന്നും മരിക്കലേക്ക് എൻ്റെ കുഞ്ഞിനെ വിശ്വസിച്ച് അയക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ അവന്റെ ചോരയിൽ പിറന്ന കുഞ്ഞാണല്ലോ എന്ന് കരുതി ഇങ്ങോട്ടേക്ക് ഞാൻ ഏൽപ്പിച്ചത്. എന്നിട്ട് അവൻ കാണിച്ചതോ എന്തൊക്കെ നാടകങ്ങളാണ് അവൻ ഉണ്ടാക്കിയെടുത്തത്. ഇതെല്ലാം കേട്ട് നവ്യ കരഞ്ഞോണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. നവ്യ, നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. സത്യം എന്തായാലും എല്ലാവരും അറിയണം. ഇതേപോലുള്ളൊരു രാക്ഷസനാണ് നിന്റെ കൂടെയുള്ളതെന്ന് നീ മനസ്സിലാക്കണം. നിന്റെ കുഞ്ഞിനെ പോലും അത് ചിലപ്പോൾ ബാധിക്കും. ഇവൻ എന്താണ് എന്നോട് പറഞ്ഞതെന്നറിയാവോ? നിന്നെയും നിന്റെ കുഞ്ഞിനെയും അവൻ ചുമക്കാണെന്ന്. മാത്രമല്ല എൻ്റെ ഈ ചന്തുമോളെയും ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞാൽ അവൻ കൊല്ലുമെന്നാണ് പറഞ്ഞത്.
പക്ഷേ എനിക്ക് പേടി തോന്നിയില്ല. കാരണം അവളിപ്പോൾ ഉള്ളത് സുരക്ഷ സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് എനിക്ക് നന്നായി അറിയാം. നയനയും ആദർശും അവളെ സ്വന്തം മോളെ പോലെയാണ് കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ എല്ലാവരും തന്നെ എൻ്റെ മോളെ താലോലിക്കുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ കിടക്കയിൽ പോലും ഞാൻ ആ അവസ്ഥയിൽ സന്തോഷിക്കുകയായിരുന്നു എന്നൊക്കെ അനഘ പറയുകയാണ്. അനഘ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മകള് ഇപ്പോൾ സുരക്ഷിതമായ കരങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ സത്യം പറയാൻ പേടിയൊന്നുമില്ല. നവ്യെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. ഈ ഇരിക്കുന്ന അഭിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയുന്നുണ്ട്. നവ്യ അവിടുന്ന് വിങ്ങിപ്പൊട്ടി കരയായിരിക്കും. ജലജ വന്നിട്ട് അഭിയുടെ കർണക്കുറ്റി നോക്കി ഒറ്റ എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താടാ എന്താടാ ഞാനീ കേൾക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായോ എന്തൊക്കെയാ സംഭവിച്ചതെന്ന്? നീ കുറെ എന്നെ കുറ്റം പറയുന്നുണ്ടായിരുന്നല്ലോ. എന്റെ മോനെ നീ എന്തൊക്കെ പറഞ്ഞു? അപ്പോഴൊക്കെ ഞാൻ മിണ്ടാതെ നിന്നത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ എന്താ സംഭവിച്ചതെന്ന്? എന്റെ മകനല്ല കുറ്റക്കാരനെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാൻ പറ്റാതെ ആകപ്പാടെ സ്റ്റെക്കായി നിൽക്കുകയായിരിക്കും ജലജ. അങ്ങനെ മുത്തശ്ശനോട് നവ്യ ചോദിക്കുകയാണ്, ഇനിയിപ്പോ എന്താ മുത്തശ്ശ തീരുമാനം? എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, എന്നേക്കാൾ മുമ്പേ ഇവന്റെ കുഞ്ഞിന്റെ അമ്മയായതാണ് അനഘ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം എന്താ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അനഘയും അഭിയും തമ്മിൽ വിവാഹം കഴിപ്പിക്കാം. ഇത് കേട്ട് ഷോക്കായി നിൽക്കുകയാണ് നവ്യ. ഇതെല്ലാം കേട്ട് ഞെട്ടി എഴുന്നേക്കുന്നുണ്ട് നമ്മുടെ നയന. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ നയനയുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. അനഘ എങ്ങാനും തിരികെ വന്നാൽ എല്ലാരും കൂടെ അഭിയെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുമോ? തന്റെ ജീവിത ചേച്ചിയുടെ ജീവിതം വഴിയാധാരമാകുമോ എന്നൊക്കെ ഓർത്ത് പേടിച്ച് പേടിച്ചാണ് നയന ജീവിക്കുന്നത്. ചേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അഭിയെ കൊണ്ട് അനഘയെ വിവാഹം കഴിപ്പിക്കും, അങ്ങനെയൊക്കെയുള്ള ഒരു നൂറായിരം ചിന്തകൾ കൊണ്ടായിരിക്കണം നയന രാത്രിയിൽ അങ്ങനെ ഒരു സ്വപ്നം കണ്ടത്. ആകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാവുകയാണ് നയന. ആദർശ് ചോദിക്കാണ്, നയനെ എന്തു പറ്റി, വല്ല സ്വപ്നവും കണ്ടോ? അതെ ആദർശേട്ടാ, ഞാനൊരു സ്വപ്നം കണ്ടു. സാരമില്ല, പ്രാർത്ഥിച്ചിട്ട് കിടന്നു എന്നും പറഞ്ഞ് ആദർശ് അവളെ സമാധാനിപ്പിച്ച് കിടത്തുന്നുണ്ട്. എന്നിട്ടും ഒരു സമാധാനം വരാതെ അവൾ കണ്ണും തുറന്ന് കിടക്കുന്ന കാണുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത്? അല്ല അല്ലേട്ടാ, ഞാൻ സ്വപ്നം കാണുമായിരുന്നു. അനഘയുടെ അസുഖമെല്ലാം മാറി അവൾ തിരിച്ചു വന്നു. അങ്ങനെ എല്ലാവരും കൂടെ അഭിയെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്താ നയനെ, ഇതൊക്കെ ഒരിക്കലും നടക്കാത്ത കാര്യമല്ലേ? ഇനിയൊരിക്കലും അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞത്? പിന്നെന്തിനാ നീ അതൊക്കെ ഓർത്ത് പേടിക്കുന്നത് എന്ന് പറഞ്ഞ് അവർ മിണ്ടാ കിടന്ന് ഉറങ്ങുന്നുണ്ട്.